ഏറ്റു പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, സമർപ്പിക്കുന്നു. ഉടമ്പടിയിൽ ഞങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങളെല്ലാം കർത്താവേ ഇപ്പോൾ ഓർത്ത് സമർപ്പിക്കട്ടെ. എല്ലാ ജീവിത സങ്കടങ്ങളും ജീവിത ദുരിതങ്ങളും ഇപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യട്ടെ. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചക്കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ
സംഭവിച്ച
അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ദുരിത
അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച്
ജീവിത
ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യം കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ അനുഗ്രഹിക്കണമേ.
ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യം കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഇപ്പോൾ ആയിരിക്കുന്നവരെല്ലാം ദൈവസന്നിധിയിൽ കരങ്ങൾ ഉയർത്തി നിങ്ങളുടെ ഉടമ്പടിയിൽ സമർപ്പിച്ച നിയോഗങ്ങൾ സമയ സന്ദർഭങ്ങളുടെ അധികാരമുള്ള പരിശുദ്ധ
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ,
സകല
kripasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം സമർപ്പിക്കുക.
kripasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധ അമ്മയ്ക്ക് നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിയോഗങ്ങൾ, വ്യക്തിപരമായ നിയോഗങ്ങൾ, ആവശ്യ പ്രാർത്ഥന ആവശ്യങ്ങൾ ഭക്തിപൂർവ്വം സമർപ്പിക്കുക. First and first world campaign നടക്കുകയാണ്. അതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും പ്രത്യേക പരിശുദ്ധാത്മാവ് സഭയ്ക്ക് വേണ്ടിയും സുവിശേഷത്തിൻ്റെ സാക്ഷികളാക്കി മാറ്റാൻ വേണ്ടി മൗനമായി പ്രാർത്ഥിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ.
അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ശക്തമായി സ്തുതിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കർത്താവായ ദൈവമേ, മൂന്നാം ചൊവ്വാഴ്ച പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന മക്കള് ഉടമ്പടിയിൽ സമർപ്പിച്ചിട്ട എല്ലാ നിയോഗങ്ങളും അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇപ്പോൾ വ്യത്യസ്തമായ ഭൂഖണ്ഡങ്ങളിൽ ഇരുന്നു കൊണ്ട് നിയോഗങ്ങൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവര്, ഫസ്റ്റ് ആൻഡ് ഫസ്റ്റ് അതിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്നവര് നിയോഗങ്ങൾ ഏറ്റെടുക്കണമേ. ഹല്ലേലൂയ. കരങ്ങൾ വീശി ഈശോയെ ആരാധിക്കട്ടെ, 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 ഈശോയെ ആരാധിക്കട്ടെ.
Praise the Lord.
Praise the Lord. Praise the Lord.
ഭവനരഹിതരെ വീടില്ലാണ്ടിരിക്കുമ്പോഴും വാടകയ്ക്ക് താമസിക്കുമ്പോഴും വാടക കൊടുക്കാൻ ഇല്ലാണ്ടിരിക്കുമ്പോഴും അവർ നമ്മളെ ഇറക്കി വിടുമ്പോഴും അങ്ങനെ വേദനപ്പെടുന്ന അനേകം മക്കൾ ഈ ഭൂമിയിലുണ്ട്. ഒരു പക്ഷേ ഒരു മുപ്പത് ശതമാനത്തോളം വരും. നമ്മളെപ്പോഴും എല്ലാവർക്കും വീടുള്ള ഒരു കാലം എന്നും പ്രാർത്ഥനയുടെ വിഷയമാണ് സഭയുടെ. വീടില്ലാത്തവരെ നമ്മൾ അഭയാർത്ഥികളെന്നാണ് വിളിക്കണത്. കാര്യം വീടില്ലാഞ്ഞിട്ട് വാടകയ്ക്ക് പോലും ഇല്ലാതെ ജനിച്ച മണ്ണിൽ പൊറുക്കാൻ നിവർത്തിയില്ലാതെ അല്ലേ അവർ രാജ്യം വിട്ടു പോകേണ്ടി വരണത്. അപ്പം അഭയമില്ലാത്ത ആൾക്കാർ ഉണ്ട്, അവർക്ക് വേണ്ടിയുള്ള പ്രത്യേക ദിവസമുണ്ട്. എങ്കിലും ഭവനരഹിതരെ നമ്മളിങ്ങനെ ഉപവസിക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം, കർത്താവ് ഈ ഉപവാസം കൊണ്ട് വീടില്ലാത്ത എല്ലാവർക്കും നീ ഭവനം കൊടുക്കാനുള്ള ഒരു അനുഗ്രഹം നൽകണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. എല്ലാ ദിവസവും പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥന ഇവിടുന്ന് പറഞ്ഞു തരും. അങ്ങനെ ഈ നോൻപുകാലം അതിശക്തമായ രീതിയിൽ ദൈവം നമ്മളെ പരിപാലിച്ചുകൊണ്ടാണ് നയിക്കപ്പെടുന്നത്. നമ്മൾ ശക്തിപ്പെടുന്നു, kripasanam ശക്തിപ്പെടുന്നു, സഭ ശക്തിപ്പെടുന്നു, ലോകം മുഴുവനും ആത്മാവിൻ്റെ കൃപയിൽ നിറയുന്ന ഒരു വലിയ കാലത്തിലേക്കൂടെയാണ് നമ്മൾ കടന്നു പോണത്. ഉടമ്പടി എടുത്തവർ ഉടമ്പടി വിധി പ്രകാരം തന്നെ ആ പ്രാർത്ഥനകൾ കൂടുകയും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം പങ്കെടുത്ത് അത് ഷെയർ ചെയ്യുകയും ചെയ്യണം. കാര്യം ഉടനെ ഉടമ്പടി പുതുക്കൽ ആരംഭിക്കും. അപ്പം നേർച്ച വസ്തുക്കൾ അതുവഴി കിട്ടും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഞങ്ങൾ ചോദിക്കും നിങ്ങളോട്, നിങ്ങളുടെ ശുശ്രൂഷ ഉടമ്പടി പ്രകാരം നിങ്ങൾ ആ ശുശ്രൂഷയെ പങ്കെടുത്തോ, അത് ആ ശുശ്രൂഷ ഷെയർ ചെയ്തോ, കർത്താവിനെ അറിയാത്തത് അറിയിച്ചോ, അറിഞ്ഞവരെ ആഴപ്പെടുത്തിയോ, സുവിശേഷത്തിൻ്റെ സാക്ഷിയായോ എന്നൊക്കെ ചോദിക്കും. അപ്പം അത് എല്ലാവരും അത് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളത് ചെയ്ത് അറിയാത്തവർ അത് അറിഞ്ഞത് ചെയ്യണമെന്ന് പ്രത്യേകം അനുസ്മരിപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.
എൻ്റെ പേര് ആഗ്നസ് ജോൺ. ഇത് എൻ്റെ ഭർത്താവാണ്. ആ, പേര് ജോൺ മാർട്ടിൻ മാക്നമാറ. ഞങ്ങൾ ഓസ്ട്രേലിയൻ സിറ്റിസനാണ്. അവിടെയായിരുന്നു പത്ത് വർഷം. ഇപ്പോൾ ഞങ്ങളിവിടെ താമസിക്കുന്നത് കഴക്കൂട്ടം, തിരുവനന്തപുരം. ഞാനിവിടെ വന്നത് മാതാവിൻ്റെ സന്നിധിയിൽ ഞങ്ങൾക്ക് കിട്ടിയ ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയുവാനും നന്ദി പറയുവാനുമാണ്. ഞാൻ ഉടമ്പടി ഇവിടെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് വന്നെടുത്തത്. ഇപ്പോൾ ഇത് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഇവിടെ പറയുന്നത്. രണ്ടാമത്തെ തവണയാണ് പറയുന്നത്. ആ, പതിനാല് തവണ ഞാൻ ഉടമ്പടി പുതുക്കി.
ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഞാൻ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു സാക്ഷ്യം പറഞ്ഞു ഒരു തവണ, ഇതിപ്പോൾ രണ്ടാമത്തെ തവണ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് എൻ്റെ എൻ്റെ ഭർത്താവിൻ്റെയും ഓസ്ട്രേലിയൻ സിറ്റിസൺ സർട്ടിഫിക്കറ്റ് കാണാതെയായി. കബോർഡിൽ വെച്ചിരുന്നത് എങ്ങനെ പോയി എന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം ഞങ്ങൾക്കത് ഡെയിലി യൂസിനോ എപ്പോഴും ഹോളിഡേക്ക് ഓസ്ട്രേലിയയിൽ പോകുമ്പോൾ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളത് എപ്പോഴും എടുക്കാറുമില്ല. ഓസ്ട്രേലിയൻ പാസ്പോർട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ എന്തോ ഒരു ആവശ്യത്തിന് ഞങ്ങൾക്കത് വേണ്ടി വന്നപ്പോൾ പെൻഷൻ പുതുക്കാൻ വേണ്ടിയിട്ട് അത് നോക്കുമ്പോൾ കാണുന്നില്ല. ഞങ്ങൾ രണ്ടായിരത്തി രണ്ട് മുതൽ ഓസ്ട്രേലിയയിൽ ഹോളിഡേക്ക് പോകുമ്പോൾ അതിൻ്റെ സെക്കൻഡ് കോപ്പിക്ക് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ ഇടുന്നുണ്ട്. അവർ ഒരു കാരണവുമില്ലാതെയും സിമ്പിൾ റീസൺ പറഞ്ഞത് റിജക്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. മൂന്ന് വർഷമായി കണ്ടിന്യൂസ് ആയിട്ട് റിജക്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി നാലിലും അവർ റിജക്റ്റ് ചെയ്തു. ചോദിച്ചത് ഇതാണ്, എൻക്വയറി ചെയ്തതും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഗ്രാൻഡ് പേരൻസിൻ്റെ ഗ്രാൻഡ് പേരൻസിൻ്റെ ഡീറ്റെയിൽ ചോദിച്ചു. ബോൺ ആൻഡ് ബ്രോട്ടപ്പൊക്കെ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല. എൻ്റെ ഹസ്ബൻഡിന് ഓർമ്മ പ്രോബ്ലം ഉള്ളത് കൊണ്ട് പുള്ളിക്കാരന് പറഞ്ഞു തരാനും അറിയില്ല. അമ്മായിയപ്പനുണ്ട്, അമ്മായിയപ്പനും ഡിമെൻഷ്യയും ഓർമ്മക്കുറവുള്ളത് കൊണ്ട് പുള്ളിക്കാരനും ഒട്ടും ചോദിക്കാൻ പറ്റില്ല. ഞാൻ ആകെ ധർമ്മസങ്കടത്തിലായി. ഞാനൊന്നും ആലോചിച്ചില്ല. ഞാനിവിടെ വന്നു മാതാവിനോട് പറഞ്ഞു, എനിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ചെയ്തു, ഇനി എൻ്റെ അമ്മയാണ് എനിക്ക് വേണ്ടി ചെയ്യേണ്ടത്. എൻ്റെ ഭർത്താവ് എലിജിബിളാണ് അത് കിട്ടാൻ വേണ്ടി. സെക്കൻഡ് കോപ്പിയോ മൂന്നോ നാലോ തവണ ആപ്ലിക്കേഷൻ ഇട്ടാലും കിട്ടാൻ വേണ്ടി യോഗ്യനാണ്. കാരണം അവിടുത്തെ പൗരനാണ്, പാസ്പോർട്ട് അവിടുത്തേതാണ്. പക്ഷേ എന്ത് കാരണമാണെന്ന് എനിക്കറിയില്ല, അവർ റിജക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇനി അമ്മ പോയി അവരോട് പറയണം. അമ്മ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകും, ഞാൻ പറയുന്നതിലെ കുറവുകളും പരിഹരിക്കപ്പെടും. എൻ്റെ മാതാവേ, എനിക്കത് എടുത്ത് തരണമേ, അതില്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം വലിയ ബുദ്ധിമുട്ടാകും, ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇനി ഞാൻ വിളിക്കില്ല, എനിക്ക് പറയാനും ഒന്നുമില്ല, ചെയ്യാനും ഒന്നുമില്ല. ഞാൻ ചെയ്യാവുന്നതും അവർ ചോദിച്ച ഡോക്യുമെൻസും എല്ലാം ഞാൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി എൻ്റെ മാതാവ് ഇറങ്ങി വരണം, എനിക്കിത് സാധിച്ചു തരണം, എന്നെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണം, ഏത് പ്രതിസന്ധിയും നേരിട്ട് ഞാനിവിടെ സാക്ഷ്യം പറയും എന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഉടമ്പടിയിൽ വെച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ എന്നും രാവിലെ ഇത് ചൊല്ലാറുണ്ട്, ചോദിക്കാറുണ്ട് അമ്മയോട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരിയായി, ഇരുപത്തിനാല് അവസാനിച്ചു, ഇരുപത്തിയഞ്ച് തുടങ്ങി. ജാനുവരിയിൽ എനിക്ക് ഒരു കോള് വന്നു ഓസ്ട്രേലിയയിൽ നിന്ന്. ഞാൻ ആ കോൾ എടുക്കുമ്പോൾ എന്നെ വിഷ് ചെയ്തുകൊണ്ട് എൻ്റെ ആൻറ്റി സംസാരിച്ചു. വീഡിയോ കോളിൽ വരാൻ പറഞ്ഞു. ഞാൻ വീഡിയോ കോളിൽ ചെന്നു. എന്നോട് ഈ ഓസ്ട്രേലിയൻ സിറ്റിസൺ സർട്ടിഫിക്കറ്റ് എടുത്ത് കാണിച്ചു വീഡിയോ കോളിൽ. ഞാൻ അതിശയിച്ച് ചോദിച്ചു, ഇതെങ്ങനെ കിട്ടി? അപ്പോൾ പറഞ്ഞു, നീ ആപ്ലിക്കേഷനിൽ വെച്ചത് എൻ്റെ അഡ്രസ്സല്ലേ, പോസ്റ്റ് വഴി എൻ്റെ കയ്യിൽ കിട്ടി, ഞാനിത് കൈപ്പറ്റി, നിനക്ക് കാണണ്ടേ എന്ന് ചോദിച്ചു. കാണാൻ പറഞ്ഞു. ഒരു നിമിഷം ഞാൻ ഷോക്കടിച്ച് നിന്നു. കാരണം അവർ പിന്നെ റിജക്റ്റ് ചെയ്തു, ഇനി ഇതിനായി വിളിക്കരുതെന്ന് പറഞ്ഞാണ് ലാസ്റ്റിൽ അവർ ഫോൺ വെച്ചത്. അവിടെയാണ് എൻ്റെ മാതാവ്, എൻ്റെ അമ്മ മാതാവ് ഇറങ്ങി വന്നത്, അവരോട് സംസാരിച്ചത്. അവർക്കെന്ത് മനസ്സിലായി, എങ്ങനെ അവർ വിശ്വസിച്ചു എന്ന് എനിക്കറിയില്ല. ആ ഓസ്ട്രേലിയൻ സർട്ടിഫിക്കറ്റ് എനിക്ക് കാണിച്ചു തന്നു. ഞാൻ മാതാവിന് നന്ദി പറഞ്ഞു. ഇപ്പോൾ എൻ്റെ കയ്യിലതുണ്ട്. അങ്ങനെ അതൊരു വലിയ സാക്ഷ്യമാണ് ഞാനിവിടെ മാതാവിന് ഈശോയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ അറിയിക്കുന്നു. പിന്നെ രണ്ടാമത്, എനിക്ക് ഒരു പള്ളിയിലൊരു ഫംഗ്ഷന് പോയപ്പോൾ ഞാൻ വെള്ളത്തിൽ ചവിട്ടി തെന്നി വീണു. എൻ്റെ ഇടത് കൈ നന്നായിട്ട് വീണ് ചതഞ്ഞു. എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ എല്ലിൽ നിന്ന് ഫ്ലഷെല്ലാം ഇങ്ങനെ കുലുങ്ങി മാ ഇളകി ജെല്ലി പോലെ ആയൊരവസ്ഥയായിരുന്നു. ഞാൻ എന്നെ വൈദികരും അവിടെയുള്ള ചേച്ചിമാരും കൂടിയാണ് ആശുപത്രിയിലെത്തിച്ചത്. അവിടെ ചെല്ലുമ്പോൾ തന്നെ ചെന്ന് കയറിയത് എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ ബോധം പോയി കിടന്നു. അതിനിടയിൽ അവർ എപ്പോഴും സ്കാൻ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തിട്ട് എനിക്ക് ബോധം വന്ന് തീരുമ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ ബാൻഡേജ് ഇട്ടിരിക്കുകയാണ്. ഫുള്ള് ഫുള്ളായിട്ട് ബാൻഡേജ് ഇട്ടിരിക്കുന്നു, അനക്കാൻ പറ്റുന്നില്ല. എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് നന്നായിട്ട് കലങ്ങിയിട്ടുണ്ട്, എവിടെന്നാ വീണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു താഴെ വെള്ളം കിടന്നു ചവിട്ടി വീണതാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞല്ല, ഇത് രണ്ടാമത്തെ നിലയിൽ നിന്നും മൂന്നാമത്തെ നിലയിൽ നിന്നും എടുത്ത് ചാടിയതുപോലെ ഉണ്ട്, അത്രയ്ക്ക് കലങ്ങിയിട്ടുണ്ട്, സാധാരണ ഒരു വീഴ്ചയല്ലെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഭർത്താവിന് ഓർമ്മ കുറവുള്ളത് കൊണ്ട് എല്ലാം ഞാനാണ് ചെയ്തു കൊടുക്കുന്നത്. ഞാൻ മാതാവിനോട് അവിടെ കിടന്നിട്ട് പറഞ്ഞു, എൻ്റെ ഒരു കൈ ഇങ്ങനെ ആയാൽ എൻ്റെ രണ്ട് കൊച്ചുമക്കൾക്കും ഭർത്താവിനും ഞാനെങ്ങനെ ശുശ്രൂഷ ചെയ്യും, അതുകൊണ്ട് എനിക്കിത് ശരിയാക്കി തരണേ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. എക്സ്റേ എടുത്ത ഡോക്ടർ പറഞ്ഞത് എൻ്റെ ഇടത് ഷോൾഡർ എല്ല് തേയ്മാനമുണ്ട്, ഇത്രയും കലങ്ങിയിട്ടും എല്ലെങ്ങനെ പൊട്ടാതിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. വീട്ടിൽ വന്ന് മൂന്ന് മാസം ബാൻഡേജ് ഇട്ട് കിടന്നു. നാലാമത്തെ മാസം ഞാൻ ചെക്കപ്പിന് പോയി. ബാൻഡേജ് ഒന്ന് ഊരി തരാമോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞില്ല, അത് ഇത്രയും ചുറ്റാത്ത രീതിയിൽ പ്ലാസ്റ്റിക് ഇട്ട് തരാം, അനക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാനത് ബാൻഡേജും ഇട്ട് പുതിയ ഒരു ചരട് പോലെ ഇട്ടിട്ട് അവരെ എന്നെ വീട്ടിൽ വിട്ടു. എന്നോട് അന്നേരം ഡോക്ടർ പറഞ്ഞത്, ഇതുവരെ പോയ സമയം പോട്ടെ, ഇന്ന് മുതൽ അങ്ങോട്ട് ഇനി ആറ് മാസം മുതൽ ഒരു വർഷം വരെ സമയമെടുക്കും ഇത് പൂർവ്വസ്ഥിതിയിലാകാനെന്ന് പറഞ്ഞു. ഞാൻ ആകെ ധർമ്മസങ്കടത്തിലായി. എൻ്റെ സങ്കടത്തിന് അതിരുകളില്ലായിരുന്നു. കാരണം എൻ്റെ ഭർത്താവിൻ്റെ അവസ്ഥ ഈ നിൽക്കുന്ന പോലെയല്ല, ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യേണ്ടതും ചെയ്തു കൊടുക്കേണ്ടതും.
കൈയില്ലാതെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ വീട്ടിൽ പോയിട്ട് വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഡോക്ടറിനെ കാണാനുള്ള ഒരു ഒരു പ്രേരണയായി. ഞാൻ ജപമാല മുടങ്ങാതെ ചൊല്ലുമായിരുന്നു. അഭിഷേക തൈലം തൊട്ട് ഈ ബാൻഡേജിൻ്റെ ഇടയിലോട്ട് തൊട്ട് ഇട്ട് പറ്റുന്നിടത്തൊക്കെ തൊട്ട് ഇടുമായിരുന്നു. ചൊറിച്ചിൽ വരുമ്പോൾ ഉപ്പ് എടുത്ത് അകത്തോട്ട് ഇട്ട് കൊടുക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ ഒരു ശക്തമായ പ്രേരണ കാരണം ഞാൻ ഡോക്ടറിനെ പോയി കണ്ടു. ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ കണ്ടതല്ലേ ഉള്ളൂ, പറഞ്ഞതല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല, ടേക്ക് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര ചൊറിച്ചിലാണ്, ഡ്രൈ സ്കിന്നാണ്, എനിക്കിത് ഊരിത്തരണം, എനിക്ക് സിമ്പിളായിട്ടിട്ട് തന്നാൽ മതി, ഞാൻ അനക്കാതെ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. എൻ്റെ നിർബന്ധപ്രകാരം അങ്ങനെ ചെയ്തു തന്നു. ഞാൻ വീട്ടിൽ വന്നു, അഭിഷേക തൈലമെടുത്തു, ജപമാല ഒരു കയ്യിൽ പിടിച്ച് എക്സസൈസ് ചെയ്യാൻ തുടങ്ങി. ജപമാല മുറുക്കിയും ഞെരടിയും ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടേയിരുന്നു. ആ ജപമാല പിടിച്ച് ഞാൻ കൈ പതുക്കെ പതുക്കെ വല ഇട വലത് കൈ കൊണ്ട് ഇടത് കൈ പൊക്കി എക്സസൈസ് ചെയ്തു. അഭിഷേക തൈലം കൊണ്ട് ഞാൻ കുറച്ച് വേദന സഹിച്ചു. ഈശോ കുരിശ് ചുമന്നതോർത്ത് ധ്യാനിച്ചുകൊണ്ട് ഞാൻ വേദന സഹിച്ച് മസാജ് ചെയ്തു. നന്നായിട്ട് മസാജ് ചെയ്തു. അഭിഷേക തൈലം മാത്രമായിരുന്നു. അവരെനിക്കൊരു ഓയിൽമെൻറ്റ് തന്നു, ഞാനത് തൊട്ടിട്ടില്ല. അഭിഷേക തൈലം മാത്രം വെച്ച് ഞാൻ മസാജ് ചെയ്തു. അമ്മ എനിക്കിത് സുഖപ്പെടുത്തി തരണം, അമ്മയാണ് എന്നെ താങ്ങിയത്. തേന്മാനമുള്ള എല്ല് പൊട്ടിയാൽ അത് പിന്നെ ഊറി പിടിക്കില്ല എന്ന് അമ്മയ്ക്കറിയാം, അതുകൊണ്ട് അത് പൊട്ടിച്ചില്ലല്ലോ. അപ്പം പിന്നെ എനിക്കിതും സുഖപ്പെടുത്തി തരണം, തന്നേ പറ്റൂ, ഞാൻ അമ്മയുടെ സ്വന്തക്കാരിയല്ലേ, ഞാൻ ഉടമ്പടിയെടുത്ത സ്വന്തക്കാരിയല്ലേ എന്ന് ചോദിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ മസാജ് ചെയ്തുകൊണ്ടേയിരുന്നു ഉടമ്പടി തൈലം കൊണ്ട്. വിത്തിൻ വൺ മന്ത് ആകുന്നതിന് മുൻപ് എൻ്റെ കൈ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ തക്കവിധം വളയാനും തിരിയാനും ഉയരാനും തുടങ്ങി. എൻ്റെ കൈ ബാക്കിലോട്ടെടുക്കാനും എനിക്ക് മുടി കെട്ടാനും മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിച്ചു. ഒരു മാസം തികയുന്നതിന് മുൻപ്, ആറുമാസം മുതൽ ഒരു വർഷം എടുക്കുമെന്ന് പറഞ്ഞെടുത്താണ് എനിക്ക് ഈ അത്ഭുതമായ അത്ഭു രോഗസൗഖ്യം മാതാവ് തന്നത്. ഞാൻ ആശുപത്രിയിൽ പോയി, അവർ പറഞ്ഞ ഡേറ്റ് പ്രകാരം പോയി, അവർ എക്സസൈസ് എടുത്തു. എൻ്റെ കൈ പൊങ്ങുകയും താഴുകയും ചെയ്യുന്നത് കണ്ട് ഡോക്ടർ എന്നെ മിഴിച്ചു നോക്കിയിട്ട് ചോദിച്ചു, ഫിസിയോ എടുത്തോ, ഫിസിയോയ്ക്ക് പോയോ? ഞാൻ പറഞ്ഞില്ല. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു, എന്ത് റിസ്ക്കാണ് എടുത്തത്? ഞാൻ പറഞ്ഞു, ഞാൻ വേറൊന്നും ചെയ്തില്ല, എൻ്റെ അമ്മ മാതാവ് തന്ന തൈലം കൊണ്ട് ഞാൻ കുരിശ് വരച്ചു, വിശ്വാസ പ്രമാണം പഠിച്ചു, ഞാൻ മസാജ് ചെയ്തു. അപ്പോൾ പറഞ്ഞു, എന്ത് റിസ്ക്കാണ് എടുത്തതെന്നറിയാമോ, എക്സ്റേ എടുക്കട്ടെ എന്ന് പറഞ്ഞു. അവർ എക്സ്റേ എടുത്തു, ഒരു കുഴപ്പവുമില്ല, എല്ലാം ഊറി പിടിച്ചിരിക്കുന്നുണ്ട്, കൈ പഴയതുപോലെ നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു, എനിക്ക് I can't believe എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വിശ്വസിക്കണം, എനിക്കിത് നിങ്ങൾക്ക് സാധ്യമാകാത്തത് ദൈവത്തിന് സാധ്യമാണ്, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. എനിക്ക് അമ്മ മാതാവ് സുഖപ്പെടുത്തി തന്നതാണ്, ഇത് നിങ്ങളുടെ ഓയിൽമെൻ്റ് അല്ല, അഭിഷേക തൈലമാണ് എന്ന് പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തിയിട്ട് ഞാൻ അവിടെ നിന്നിറങ്ങി. ആ വലത് കൈയാണിത്. എനിക്കിന്നൊരു കുഴപ്പമില്ല, തൂക്കാനും തുടയ്ക്കാനും കുളിക്കാനും നനയ്ക്കാനും എല്ലാത്തിനും പറ്റുന്നുണ്ട്. മാതാവിന് നന്ദി, ഈശോയിലൂടെ എനിക്ക് തന്ന ഈ രോഗസൗഖ്യത്തിന്. അതുപോലെ തന്നെ തുടർന്ന് എൻ്റെ കഴുത്തിൻ്റെ പുറകിലായിട്ട്, എൻ്റെ കയ്യിൽ എൻ്റെ ഫോട്ടോയുണ്ട്, കഴുത്തിൻ്റെ പുറകിലായിട്ട് ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ട് നിൽക്കുമ്പോൾ എന്തോ ഒന്ന് തട്ടിയതുപോലെ എനിക്ക് തോന്നി. അതെന്തോ ഒരു ഫ്ലൈ ആണെന്ന് തോന്നുന്നു. രണ്ട് ദിവസം കഴിഞ്ഞില്ല, എനിക്ക് അവിടെ ചൊറിഞ്ഞ് പൊട്ടി തൊലിയൊക്കെ ഉരിഞ്ഞ് റെഡ് കളറായി, ഇങ്ങനെ തടിച്ചൊരു കുഷ്ഠരോഗിയെ പോലെ ബാക്ക് കഴുത്തിൽ എനിക്ക് മുടി പിരുത്തിടാൻ പറ്റില്ല, ഡ്രസ്സ് കഴുത്തിൽ തൊട്ടിട്ടുള്ളതൊന്നും ഇടാൻ പറ്റില്ല, അങ്ങനെയായി. ഞാൻ അത് വെച്ചിട്ട് ഒരു ദിവസം ബസ്സെടുത്തു തനിച്ചിവിടെ വന്നു. മാതാവിനോട് പറഞ്ഞു, ഇവിടെ നിലവിളക്കിൽ കത്തിയിരുന്ന എണ്ണ ചൂടോടെ തൊട്ട് അവിടെ ഇട്ട് കുരിശ് വരച്ചു. വീട്ടിൽ പോയി അഭിഷേക തൈലമെടുത്ത് കുരിശ് വരച്ചു, അവിടെ തൊട്ട് പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ മോന് ഫോട്ടോ എടുത്തിട്ട് പറഞ്ഞു, അമ്മ ഇത് റിസ്ക്കാണ്, ഇത് ഭയങ്കര വേഴ്സ് ആകുന്നുണ്ട്, അമ്മ ഡോക്ടറിനെ കാണണം, ഇത് എന്താണെന്നറിയില്ല, ബ്ലഡിലൊക്കെ ആകും, അതുകൊണ്ട് അമ്മ പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഞാൻ പോകില്ല. എൻ്റെ ഈ കൈ ഈ അവസ്ഥയിൽ സുഖപ്പെടുത്തി തന്ന മാതാവ് എനിക്ക് തന്ന ആയുധങ്ങളുണ്ട് എൻ്റെ കയ്യിൽ, അതാണ് അഭിഷേക തൈലവും എൻ്റെ ഉടമ്പടി ഉടമ്പടി പത്രവും പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഉപ്പും. അത് മതി എനിക്ക്, ഞാൻ അതുകൊണ്ട് സുഖപ്പെടുത്തി എനിക്ക് സുഖപ്പെടുത്തി കിട്ടുമെന്ന് പറഞ്ഞ് ഉറച്ച് വിശ്വസിച്ച് ഞാൻ ഉപ്പ് ചൂടുവെള്ളത്തിലിട്ട് അവിടെ വൃത്തിയാക്കാനും ഉടമ്പടി തൈലം തൊട്ട് കുരിശ് വരച്ച് പ്രാർത്ഥിക്കാനും തുടങ്ങി. വിതിൻ ഒരാഴ്ചയാകില്ല എൻ്റെ സ്കിന്ന് പഴയതുപോലെയായി, ഉരിഞ്ഞുരിഞ്ഞ് അവിടെ വൃത്തിയായി, തനിയെ അത് വൃത്തിയായി. എങ്ങനെ സംഭവിച്ചു അതുപോലെ തന്നെ എങ്ങനെയോ അത് മാതാവിൻ്റെ കൃപയാൽ സുഖപ്പെട്ടു. ആ ഫോട്ടോ സുഖപ്പെടുന്നതിന് മുൻപുള്ളതും സുഖപ്പെട്ടതും എൻ്റെ കയ്യിൽ വീഡിയോ ഫോണിലുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വസ്തു ഒരു തവണ ഞാൻ അഡ്വാൻസ് ആയതാണ് ഇരുപത് ലക്ഷത്തിന്. പക്ഷേ അതെന്തോ അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം വാങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. തിരിച്ചു അഡ്വാൻസൊക്കെ ക്ലിയർ ചെയ്തു. പിന്നെ വരുന്ന ഇടപാടുകളൊന്നും ക്ലിയർ ആകുന്നില്ല. ഓ അവർക്ക് വലിയ ഹാപ്പിയല്ല, കാരണം ഒരു തവണ തടസ്സം വന്നതെന്തോ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് നടക്കാതെയായി. ഒരു വർഷമായി അങ്ങനെ പൊയ്ക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്നു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂ നാലിൽ ഞാൻ ഉടമ്പടിയിൽ വെച്ചു. സാധിച്ചു തരാൻ വേണ്ടി അമ്മയോട് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് പ്രമാണം കൊണ്ടുവന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് കൊടുത്തു. ഫാദർ പ്രാർത്ഥിച്ചു തന്നു. ചെറിയൊരു ലാക്കറ്റ് മാതാവിൻ്റെത് തന്നു. ഞാൻ അത് കൊണ്ടുപോയി എൻ്റെ വീട്ടിലെ ഡോറിൽ വെച്ചു, ഒട്ടിച്ചു വെച്ചു. ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയി ഞാൻ നാല് വശവും വിശ്വാസ പ്രമാണം പഠിച്ചു, മുഖ്യദൂതൻ്റെ പ്രാർത്ഥന പഠിച്ചു, ഞാൻ വിതറി. എന്നിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ ഇത് ഈ അപേക്ഷ വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അഭിഷേക തൈലം ഞാൻ വീട്ടിൻ്റെ എല്ലാ മൂലയിലും തൊട്ട് കുരിശ് വരച്ചു.
ഒരു മാസമായില്ല, ശരിക്കും ഒരു മാസം തികയുന്നതിന് മുൻപ് എന്നോട് ഇങ്ങോട്ട് വന്ന് എൻ്റെ നെയ്ബർ പറഞ്ഞു, ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച വില അവരെന്നോട് ഇങ്ങോട്ട് പറഞ്ഞിട്ട് അഡ്വാൻസ് തരികയായിരുന്നു. അതൊരു രാത്രി ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു. രണ്ടാമതൊന്നും ആലോചിച്ചില്ല. ഞാൻ മനസ്സിൽ അമ്മയോട് പറഞ്ഞത്, അമ്മേ, അമ്മയുടെ കൃപ എനിക്ക് കാണണം. അത് അം അവർ വാങ്ങാൻ വരുന്നവരുടെ വാ കൊണ്ട് തന്നെ അമ്മയുടെ പ്രേരണയാൽ ഞാൻ മനസ്സിൽ കാണുന്ന വില പറയണം. പിന്നെ ഞാൻ രണ്ടാമതൊന്നും ആലോചിക്കില്ല, അമ്മയാണിതിൻ്റെ മാധ്യസ്ഥയെന്ന് ഞാൻ ഉറപ്പാക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവരെന്നോട് ആ വില പറയുകയും മനസ്സിലാഗ്രഹിച്ച വില കിട്ടി ഞാനത് വിൽക്കുകയും ചെയ്തു. എനിക്ക് വാസയോഗ്യമായൊരു വസ്തുവും മാതാവ് തന്നു. ഇതിനെല്ലാം ഞാൻ പ്രത്യേകം ഈശോയ്ക്കും ഈശോയിലൂടെ എനിക്ക് നേടിത്തന്ന ഈ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും എൻ്റെ അമ്മ മാതാവിന് നന്ദി പറയുന്നു. ഞാൻ ചെയ്യുന്ന ആത്മീയ പ്രവർത്തികൾ, ആത്മീയ ജീവിതം, ജപമാല മുടങ്ങാറില്ല ഒരു കാരണം വെച്ചാലും. പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ ഒക്ടോബറിലൊക്കെ ഒന്ന് രണ്ട് ജപമാല ചൊല്ലുന്നിടത്ത് ഞാനൊരു സീരിയൽ പ്രേമിയാണ്, അത് നിർത്തിവെച്ചു. മാതാവിനത് ചെറിയൊരു ഉപകാരം പോലെ ഞാനത് നിർത്തിവെച്ചിട്ട് ഞാൻ ജപമാലയിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തു. ആറ് ഏഴും ജപമാല ചൊല്ലാനുള്ള സമയം കണ്ടെത്തി ഞാൻ ചൊല്ലിക്കൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ സ്വർഗീയ സമാധാനവും സന്തോഷവും എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ ചോദിക്കും. ഞാനിപ്പോഴും ഈ നിമിഷവും അത് അനുഭവിക്കുന്നുണ്ട്. പിന്നെ പള്ളിയിൽ പോകുന്നത് ഒരു കാരണം വെച്ചാലും ഞാൻ ദിവ്യബലി മുടങ്ങില്ല. പനിയായാലും ഞാൻ ദൂരെയെങ്കിലും പോയിരിക്കും. കാരണം ഞാൻ മുടങ്ങിയാൽ ഒന്നും അറിയാത്ത ഈ ആത്മാവിന് ദിവ്യബലി മുടങ്ങും. അത് ഞാൻ കാരണം പാടില്ലെന്ന് കരുതി എത്ര വയ്യാലും ഞാൻ ദിവ്യബലി കാണും മുടങ്ങാതെ. പിന്നെ ഡെയിലി വചനം വായിക്കും, അത് മുടങ്ങാറില്ല. അങ്ങനെ പിന്നെ പള്ളിയിൽ ഞങ്ങളുടെ ഇടവകയിലുള്ള ആത്മീയ പ്രവൃത്തികളിലെല്ലാം ഞാൻ കൃത്യമായിട്ട് പങ്കാളിത്തം വഹിക്കുകയും കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യും. മിക്ക സംഘടനകളിലും ഞാനുണ്ട്. കർമ്മല സഭയിലും ടി എസ് എസിലും അങ്ങനെ ഒരുപാട് ഒരുപാട് കുടുംബ ശുശ്രൂഷ സഭയിലുമൊക്കെ ഞാനുണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം കൃത്യമായിട്ട് സമയം കണ്ടെത്തി തന്നെ ചെയ്യും. പിന്നെ പ്രേക്ഷിത വേലയെന്ന് പറയുന്നത് ഞാൻ ഇവിടെ വന്നിട്ട് ഹിന്ദിയിലും തമിഴിലും മലയാളത്തിലും ഇംഗ്ലീഷിലും പത്രങ്ങൾ മാറി മാറി വായിക്കും. അത് തമിഴ്നാട്ടിൽ കൊണ്ടുപോയി കൊടുക്കും. അവിടെ പോകാൻ അവസരം കിട്ടുമ്പോൾ ഞാൻ പോകും. പോകുന്ന വഴിക്ക് ട്രെയിനിനകത്തും പുറത്തും സ്റ്റേഷനിലുമൊക്കെ കൊടുക്കും. ഹിന്ദി പത്രം വാങ്ങിച്ച് നമ്മുടെ ഇടയിലുള്ള കേരളത്തിലെ ബംഗാളികൾക്ക് കൊടുക്കും. അങ്ങനെ രണ്ട് മൂന്ന് ബംഗാളികൾ എൻ്റെ കൂടെ ഇവിടെ kripasanamത്തിൽ വന്നിട്ടുണ്ട്. യു പിക്കാരാണ്. പിന്നെ അവർ പോയി അവരുടെ ബന്ധുക്കളെ കൊണ്ടുവന്നു.
പിന്നെ ഇംഗ്ലീഷ് പത്രം ഞാൻ ഓസ്ട്രേലിയയിലും ദുബായിലുമൊക്കെ പോകുമ്പോൾ അവിടെ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് അതിനകത്ത് തന്നെ സ്റ്റാഫുകൾക്ക് കൊടുക്കും. ആദ്യം അവരത് വാങ്ങാനൊന്ന് എന്നെ മിഴിച്ചു നോക്കും, കാരണം അത് റിസ്ക്കാണ്, അങ്ങനെയൊന്നും അവിടെ അതിൻ്റെ അകത്ത് പാടില്ല. പക്ഷേ എനിക്ക് അന്നേരം എന്തോ ഭയം തോന്നാറില്ല. മാതാവേ, ഞാൻ ഈ പത്രം വെച്ച് നീട്ടുന്ന ഓരോ മുഖത്തും അമ്മയുടെ സ്നേഹം കാണണം, അവർക്കിത് അത്യാവശ്യമായിരിക്കണം, അമ്മയുടെ കൃപ തേടാനായി അവരുടെ ജീവിതത്തെ ഒരുക്കണേന്ന് പറഞ്ഞ് എന്നെ എളിയ എന്നെയും അനുഗ്രഹിക്കണേന്ന് പറഞ്ഞാണ് ഞാനിത് കൊടുക്കുന്നത്. ആദ്യം ആ സ്റ്റാഫും പോലീസും ഒക്കെ എന്നെ മിഴിച്ചു നോക്കുമെങ്കിലും ഇതെന്താണെന്ന് ചോദിക്കും. ഞാൻ പറയും, കേരളം എന്നൊരു സ്ഥലമുണ്ട്, അവിടെ അമ്മ മാതാവ് ഉണ്ട്, കൃപാസന മാതാവുണ്ട്, Our Lady of Mary. You can believe, you can love her, you can ask anything, any impossible problem she will make it for you possible എന്ന് പറയും. അപ്പോൾ അവരെന്നെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നോക്കി തലയാട്ടും. എന്നിട്ട് അത് വാങ്ങി ഇങ്ങനെ കുടഞ്ഞ് വി അപ്പോൾ തന്നെ എൻ്റെ മുമ്പിൽ വെച്ച് തുറന്ന് വായിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് പുറത്തിറങ്ങുമ്പോൾ ഭയം തോന്നും, പക്ഷേ അത് കൊടുക്കുമ്പോൾ എനിക്കൊരു ഭയവും തോന്നാറില്ല. അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എനിക്ക് എവിടെയൊക്കെ അവസരം കിട്ടുന്നോ അവിടെയൊക്കെ ഞാൻ ഈ പത്രം കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് ആർ സി സിയിൽ പോയി കൊടുക്കും. വീടുകളിൽ രോഗികളായി തളർന്നു കിടക്കുന്ന അമ്മച്ചിമാരുണ്ട്, പറയാറുണ്ട് സമയം പോകുന്നില്ല, ബൈബിള് വായിച്ച് വായിച്ചിരിക്കുന്നത് തന്നെ മോള് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പത്രം വാങ്ങിയിട്ട് തരണമെന്ന് പറയും. ഞാൻ അമ്മമാരുടെ വീടുകളിൽ പോയി പത്രം കൊണ്ട് കൊടുക്കും അവർക്ക് വായിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഓർഫനേജുകളിൽ പോകും, അവിടെ ആയിരിക്കുന്നവർക്ക് പത്രം കിട്ടില്ല, അവർക്ക് കൊടുക്കും. അവർ ഭയങ്കര കൗതുകത്തോടെയും സന്തോഷത്തോടെയാണ് വാങ്ങിച്ച് പത്രം വായിക്കുന്നത്. അതുപോലെ ആർ സി സിയിൽ ഞാൻ ഫുഡ് കൊടുക്കുന്നത് വീടുകൾ തോറും ഞാൻ ചോറ് ചോദിക്കും, ഓരോ പൊതി ചോദിക്കും. ഒരു ചില ചിലപ്പോൾ നേർച്ച പോലെ മൂന്ന് പൊതി നാല് പൊതി തരും. അങ്ങനെ ഞാൻ കളക്ട് ചെയ്ത് ആർ സി സിയിലും മറ്റ് ഓർഫനേജുകളിലുമൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളിൽ പിള്ളേരെ സ്പോൺസർ ചെയ്ത് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ വൈദികനാകാൻ ആഗ്രഹിച്ച് പട്ടമെടുക്കാൻ നാല് വർഷമുള്ള ബ്രദേഴ്സിനെയൊക്കെ ഞാൻ നേരിട്ട് മെയിൻ അച്ഛനെ കണ്ടിട്ട് സംസാരിച്ചിട്ട് നമ്മൾ സ്പോൺസർ ചെയ്യുന്നത് അറിയിക്കാതെ തന്നെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അവരുടെ ആ ഒരു പഠനം പൂർത്തിയാക്കുന്നത് വരെ അമ്മ മാതാവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആ പ്രവൃത്തിയിൽ ഇപ്പോഴും ഏർപ്പെടുന്നു. ഇതിനെല്ലാം ഞങ്ങളുടെ പെൻഷൻ മാത്രം വെച്ച് ചെയ്യാൻ കഴിയുന്നു. ഇപ്പോഴും എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇതിപ്പോൾ എനിക്ക് ഇസ്രയേലിൽ പോകാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായി അതിശയമായിട്ട് എനിക്കെല്ലാം ഒരുക്കി തന്ന മാതാവിന് ഇത്രയും കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ എൻ്റെ സാമ്പത്തികം എനിക്ക് ഭദ്രതപ്പെടുത്തി തരികയും കൺട്രോൾ ചെയ്ത് തരികയും ചെയ്യുന്ന എൻ്റെ മാതാവിന് പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. ഇത്രയുമാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ.
എൻ്റെ ഭർത്താവ് സിറ്റിസൺ സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് നിങ്ങളോട് ഇംഗ്ലീഷിൽ രണ്ട് വാക്ക് നന്ദി പറയും. കൂടുതൽ പറയാൻ പറ്റില്ല, കാരണം ഓർമ്മക്കുറവുള്ളതുകൊണ്ട് നെർവസ് ആകും, മറന്നു പോകും.
I just want to say thanks to the Mother Mary for finding our citizenship certificate that was uh, lost for three years. Thank you.